ഓ സുഹൃത്തുക്കളെ, ഇതേതാ കാലം എന്നറിയോ നിങ്ങൾ? ഇതിനു മുമ്പ് ഞാൻ ഉള്ളാളത്ത് വെച്ച് പ്രസംഗം പറഞ്ഞു. ഒരു ചെറുപ്പക്കാരൻ പാട്ടുപാടുകയാണ്, വ്യാജ തരീഖത്തുകാരനാണ്. അവൻ പാട്ടുപാടുകയാണ്. എന്താ പാട്ടുപാടുന്നത്? നിങ്ങളെ പടച്ചവനാരാ? ഞങ്ങളെ പടച്ചവൻ മടവൂരാ. അങ്ങനെ പടച്ചവനാണ് മടവൂര് ശൈഖ് എന്ന് പറഞ്ഞിട്ട് പാട്ടുപാടുകയാണ്. ഞാനില്ല, സുബ്ഹാനല്ലാഹ്, ഞാൻ ഇന്നലെയും മടവൂർ ശൈഖിന്റെ പേരിൽ ഫാത്തിഹ ഓതിയ സുന്നിയാണ്. പക്ഷേ ഞാൻ നിങ്ങളോട് പറയട്ടെ, മടവൂർ ശൈഖ് പടച്ചവനാണെന്ന് പറഞ്ഞാൽ ഇസ്ലാമെന്ന് പുറത്തു പോകും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരന്മാരെ, ഈ പറയുന്നത് വഹാബിസം അല്ലേ? സമസ്തക്കാരുടെ ഭാഷയിൽ മുസ്ലിമായ ഒരാൾ, മുസ്ലിമായ വാപ്പക്കും ഉമ്മക്കും ജനിച്ച ഒരാൾ, ഷഹാദത്ത് കലിമ പറയുകയും അത് വിശ്വസിക്കുകയും ചെയ്ത ആൾ, അത് ദിക്ർ ഹൽക്ക, ദിക്ർ ഒലക്കാന്നോ എന്താ പറയാൻ എനിക്കറിയില്ല, ദിക്ർ ഹൽക്ക ഞങ്ങൾ മാത്രമല്ലേ നടത്തല്, വഹാബികൾ ദിക്ർ ഒലക്ക നടത്താറില്ലല്ലോ. ദിക്ർ ഹൽക്ക നടത്തിയിട്ട് ആയിരം വട്ടം അള്ളാഹുവിനെ പറ്റി പറയുന്ന, അള്ളാഹുവിനെ വിളിക്കുന്ന ഞങ്ങളെ ആളുകൾ അഥവാ മുസ്ലിം സമുദായം, മുസ്ലിം സമുദായം പിന്നെ എങ്ങനെയാണ് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോവുക? മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ, പ്രവർത്തിച്ചാൽ അതിനെ എങ്ങനെങ്കിലും ന്യായീകരിച്ചുകൊണ്ട് അതിനെ വെള്ള പൂശുകയല്ലേ വേണ്ടത്? മുസ്ലിങ്ങളെ ഇസ്ലാമിൽ നിന്ന് പുറത്തേക്ക് ആക്കാനാണോ തത്രപ്പാട് കൂട്ടേണ്ടത്? ഇതൊക്കെ സൗദി അറേബ്യയിലുള്ള കുറച്ച് തീവ്രവാദികളായ വഹാബികൾ ഉണ്ടാക്കി തീർത്തതാണ് ആണ് എന്ന് പറഞ്ഞാൽ അങ്ങനെ വിശ്വസിക്കും. അത് സൈനി ദഹ്ലാൻ പറഞ്ഞാണ്. മക്കത്തുണ്ടായിരുന്നൊരു മുഫ്തി സൈനി ദഹ്ലാനെ, ഏതോ ഒരു ജാഹില്, ഉത്തരേന്ത്യയിലെ വേറൊരു ജാഹില് അഹമ്മദ് റള എന്ന് പറയുന്ന ഒരു ജാഹില്, കേരളത്തിലെ കുറെ സമസ്തക്കാർ ജാഹിലിങ്ങൾ, പതി മൗലവിയും പാങ്ങിൽ മൗലവിയും ഇ കെ എസ് എം മൗലവിയും, ഇങ്ങനെ കുറച്ച് ജാഹിലിങ്ങളായ മൗലവിമാർ ഇത് പറഞ്ഞ് പഠിപ്പിച്ചിരിക്കുകയാണ് ആൾക്കാരെ. ഇനി അതിൽ നിന്ന്, ആ വിഷ കൂടാരത്തിൽ നിന്ന്, ഏ ആ വിഷലിപ്തമായ ആ സേപ്റ്റിക് ടാങ്കിൽ നിന്ന്, സെപ്റ്റിക് ടാങ്കിൽ നിന്ന് ആളുകളെ ഇങ്ങോട്ട് രക്ഷപ്പെടുത്തിയെടുക്കാൻ നിങ്ങളിപ്പോൾ പ്രയോഗിക്കുന്നത് ആര് നൽകിയ ആയുധമാണെന്നറിയോ? ആരുടെ പിന്നെ കൈവശത്തിലുള്ള ആയുധമാണെന്നറിയോ? വഹാബികളുടെ കൈവശത്തിലുള്ള ആയുധമാണ്. നിങ്ങളെ ഭാഷയിൽ പറഞ്ഞാൽ വഹാബികൾ, ഞങ്ങളെ ഭാഷയിൽ പറഞ്ഞാൽ അഹ്ലുസുന്ന. ഏതാണ് ആ ആയുധം? ഷിർക്കും കുഫറും രിദ്ദത്തും ഒക്കെ ഹൃദയത്തിൽ മാത്രമല്ല പറച്ചിലും പ്രവൃത്തിയിലും ഉണ്ടാകും. പറയാൻ പാടില്ലാത്തത് പറഞ്ഞാൽ ചിലപ്പോൾ കാഫിറും മുശ്രിക്കും മുർത്തദ്ദും ആകും. ചെയ്യാൻ പാടില്ലാത്തത് ചെയ്താൽ ചിലപ്പോൾ കാഫിറും മുശ്രിക്കും മുർത്തദ്ദും ആകുന്നു.
അത് പച്ചക്ക് പറയുന്ന അവസ്ഥയിലേക്ക് വന്നില്ല നിങ്ങളെ ആൾക്കാർ. പേരോട് അബ്ദുറഹ്മാൻ സഖാഫി, ഇപ്പൊ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി വഹാബിയാണെന്നാണ് വേറൊരു കൂട്ടം സമസ്തക്കാർ പറയുന്നത്. അത് നിങ്ങൾ തമ്മിൽ തീരുമാനിക്കാം, ഞങ്ങൾക്കതിൽ മദ്യം പറയേണ്ട ആവശ്യമില്ല. പക്ഷെ ഞങ്ങൾക്ക് അവിടെ പറയാനുള്ളത്, പേരോട് വഹാബിയാണ് നിങ്ങൾ തീരുമാനിച്ചാലും വഹാബി അല്ല നിങ്ങൾ തീരുമാനിച്ചാലും പേരോട് ഇപ്പം ഈ പറയുന്നത് വഹാബിസാണ്. പേരോട് ഇപ്പം ഈ പറഞ്ഞത് വഹാബിസമാണ്. നിങ്ങൾ നേരത്തെ പഠിപ്പിച്ചിട്ടുള്ളതനുസരിച്ച് വഹാബിസമാണ്. കാരണം മടവൂര് പടച്ചോനാന്ന് പറയുന്നല്ലേ ഉള്ളൂ, മടവൂര് റബ്ബാണ് എന്ന് വിശ്വസിച്ചിട്ടില്ലല്ലോ. മടവൂര് റബ്ബ്, അള്ളാഹു ആണ് റബ്ബ്, അള്ളാഹു ആണ് ഇലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ള എന്ന് അടിയുറച്ച് പറയുന്ന വിശ്വസിച്ചവരും പറയുന്നവരും ബാങ്ക് വിളിക്കുന്നവരും ദിക്ർ ഒലക്ക നടത്തുന്നവരുമാണ് നിങ്ങളിപ്പോ ഈ എതിരഭി പിന്നെ നിങ്ങളുടെ എതിർപക്ഷത്തുള്ള ഈ ടീം, കുരുവട്ടൂരികളെന്നോ പല പേരിലോ നിങ്ങൾ വിളിക്കുന്ന ഈ ടീം. ഈ ടീമിനെ കുറിച്ചാണ് നിങ്ങളിപ്പോ എന്ത് പറഞ്ഞത്? ഇസ്ലാമിൽ നിന്ന് പുറത്താണ്. ഇപ്പൊ നിങ്ങൾ ഭീകരന്മാരായ വഹാബികളായോ? മുസ്ലിം ലോകത്തെ കാഫിറാക്കിയ വഹാബികളായോ? മുസ്ലിം ലോകത്തിന്റെ രക്തം ഹലാലാക്കിയ തക്ഫീരികളായോ? ഒന്ന് പറയും. നൂ നൂറ് കൊല്ലത്തെ ഫീഡ്ബാക്ക് ഉണ്ടല്ലോ നിങ്ങൾക്ക്. നൂറ് ആണ്ടാണ് നിങ്ങൾ ആഘോഷിക്കുന്നത്. നിങ്ങൾ രണ്ട് കൂട്ടരും, നമുക്കിപ്പോൾ നിങ്ങൾ രണ്ട് കൂട്ടരും മൂന്ന് കൂട്ടരും നാല് കൂട്ടരും ഒക്കെ കണക്കാ. നിങ്ങളെല്ലാം അള്ളാഹുവിൻ്റെ ദീനിൽ നിന്ന് ബഹുദൂരം തെറിച്ചു പോയവരാണ്. നിങ്ങൾ തമ്മിൽ തെറ്റിയപ്പം പല സത്യങ്ങളും വിളിച്ചു പറയാൻ തുടങ്ങി. നിങ്ങൾ തമ്മിൽ തെറ്റിയപ്പോൾ തെറ്റിയത് എന്തിനാന്നുള്ളതൊന്നും എനിക്കറിയില്ല. നിങ്ങൾ തമ്മിൽ തെറ്റിയത് ആദർശവും ആമ ആശയവും ഒന്നും അല്ല, ആമാശയമായിരിക്കാനാണ് സാധ്യത. പക്ഷെ എനിവേ എന്തെന്നായിരുന്നാലും നിങ്ങൾ തമ്മിൽ തെറ്റിയത് കൊണ്ട് മുസ്ലിം ഉമ്മത്തിന് കിട്ടിയിട്ടുള്ള ഒരു ഉപകാരം പല സത്യങ്ങളും വിളിച്ചു പറയുന്നു എന്നുള്ളതാ. നിങ്ങളെ എ ഗ്രൂപ്പിനെതിരിൽ ഈ ഗ്രൂപ്പ് സത്യം വിളിച്ചു പറയും, ഈ ഗ്രൂപ്പിനെതിരിൽ എ ഗ്രൂപ്പും സത്യം വിളിച്ചു പറയും. ഈ രണ്ട് ഗ്രൂപ്പിലും പെടാത്ത രണ്ടിൻ്റെയും ശത്രുവായ മറ്റേ ഗ്രൂപ്പും സത്യം വിളിച്ചു പറയുന്നു ഈ രണ്ടിനും എതിരിൽ. ഈ വിളിച്ചു പറയുന്ന സത്യങ്ങളൊക്കെ കഴിഞ്ഞ കാലത്ത് യഥാർത്ഥ സുന്നികൾ, നിങ്ങൾ വഹാബികളെന്നും മൗദൂദികളെന്നും പറഞ്ഞ് പരിഹസിക്കാറുണ്ടായിരുന്ന യഥാർത്ഥ സുന്നികൾ വിളിച്ചു പറഞ്ഞിരുന്ന നഗ്നമായ പ്രമാണബദ്ധമായ യുക്തിഭങ്കുരമായ സത്യങ്ങളായിരുന്നു. ആ സത്യങ്ങൾ ഒരു കാലത്ത് കേരളത്തിലെ ജനത വഹാബികളിൽ നിന്നും മൗദൂദികളിൽ നിന്നും മാത്രമായിരുന്നു കേട്ടിരുന്നത്. അതുകൊണ്ട് പലർക്കും അത് ഉൾക്കൊള്ളാൻ പറ്റില്ല. ഇപ്പോൾ നിങ്ങൾ തമ്മിൽ തമ്മിൽ തന്നെ ഈ സത്യങ്ങൾ വിളിച്ചു പറയുന്നത് കൊണ്ട് അൽഹംദുലില്ലാ, ഇങ്ങളെ ചതിയിലും വഞ്ചനയിലും പെട്ടുപോയിരുന്ന സാധാരണക്കാരായ ഒരുപാട് ആളുകൾക്ക് മനസ്സിലായി ഇത് വഹാബി മൗദൂദി ഇറക്കുമതി ചെയ്തതല്ല, ഇതാണ് യഥാർത്ഥ അഹ്ലുസുന്നത്തി വൽ ജമാഅ. മടവൂര് സി എം പടച്ചോനാണെന്ന് പറഞ്ഞാൽ മുശ്രിക്കാണ്, അവൻ ഇസ്ലാം സ്ഥാനമില്ല. ഓൻ ആയിരം വട്ടം ദിക്കർ ഒലക്ക നടത്തിയിട്ടും കാര്യമില്ല.
വെള്ളത്തിൽ മുങ്ങി ചാവാൻ പോകുന്ന സമയത്ത് മടവൂര് സി എം എ എന്നെ രക്ഷിച്ചോളണേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുന്നവൻ മുശ്രിക്കാണ്. ഓ മുർത്തദ്ദാണ്, ഓ മുസ്ലിം അല്ല. ഓൻ ആയിരല്ല പതിനായിരം വട്ടം ദിക്ർ വലക്കം നടത്തിയിട്ടും കാര്യമില്ല. ബദരീങ്ങളെ എന്നെ കാക്ക നിങ്ങളല്ലാതെ വേറെ ആരുമില്ല എന്ന് കടലിൽ വെള്ളത്തിൽ മുങ്ങിച്ചാകാൻ പോകുന്ന ഒരാള്, കപ്പൽ പൊട്ടിത്തെറിക്കാൻ പോകുന്ന ഒരാള്, നാല് ഭാഗത്തുനിന്നും കൊടുങ്കാറ്റ് ആഞ്ഞു വീശുന്ന സമയത്ത് ബദരീങ്ങളെ കയ്യും കാലൊക്കെ ബർക്കാണ്, അമ്മാതിരി ബറ പറിച്ചിട്ട് ബദരീങ്ങളെ എന്നെ കാക്കാൻ വേറെ ആരുമില്ല നിങ്ങൾ കാത്തോളേ എന്ന് പറയുന്നവൻ മുശ്രിക്കും മുർത്തദ്ദുമാണ്. ഇസ്ലാമിൽ ഓനൊരു സ്ഥാനമില്ല. അവൻ്റെ തലയെക്കെട്ട് പത്ത് മീറ്ററുള്ള തുണി കൊണ്ട് കെട്ടിയിട്ടും കാര്യമില്ല എന്ന് ഒരു കാലത്ത് ഇവിടത്തെ മുജാഹിദും ജമാഅത്തും വിളിച്ചു പറഞ്ഞിരുന്നത് ഇപ്പൊ നിങ്ങളെ തൊള്ളോണ്ട് അള്ള പറയിപ്പിക്കാണ്. ഇത് നിങ്ങൾ തമ്മിൽ തെറ്റിയോണ്ട് മുസ്ലിം സമുദായത്തിന് കിട്ടിയിട്ടുള്ള ഒരു ഉപകാര. അതുകൊണ്ട് ഞങ്ങൾ മുസ്ലിം സമുദായത്തിനോടും ഈ പറഞ്ഞ നിങ്ങളോടും പറയാനുള്ളത്, നിങ്ങൾ ഈ വേണ്ടാത്തരക്കൊന്ന് ഒഴിവാക്കിയിട്ട് അഹങ്കാരം മാറ്റി വെച്ചിട്ട് കഴിഞ്ഞ കാലത്ത് എന്തൊക്കെ പറഞ്ഞു അതുകൊണ്ട് ഇനിയിപ്പോൾ അത് മാറ്റി പറയില്ല എങ്ങനെ എന്ന ദുരഹങ്കാരവും ദുരഭിമാനവും മാറ്റി വെച്ചിട്ട് മരിച്ചു പോകണമെന്ന ബോധ്യത്തോടു കൂടി സത്യത്തിലേക്ക് തിരിച്ചു വരിക, അഹ്ലുസുന്നയിലേക്ക് തിരിച്ചു വരിക. എന്നാൽ നിങ്ങൾക്ക് രക്ഷപ്പെടാം. നിങ്ങളെ ബാക്കിൽ നിങ്ങളാൽ വഞ്ചിക്കപ്പെട്ട, നിങ്ങളുണ്ടാക്കിയ ചതിക്കുഴിയിൽ വീണ് ഈമാനും ആക്കിബത്തും നഷ്ടപ്പെടുത്താനിരിക്കുന്ന അല്ലെങ്കിൽ നഷ്ടപ്പെടുത്തിയ പാവപ്പെട്ട നിങ്ങൾക്ക് അന്നവും വെള്ളവും തന്ന് പോറ്റി വളർത്തിയ പാവപ്പെട്ട നാട്ടുകാർക്കും നിങ്ങളെ ചോരയിലും ബന്ധത്തിലും പെട്ട സാധുക്കളെ മനുഷ്യന്മാർക്കും രക്ഷപ്പെട്ടു പോകാം. കിബിർ മാറ്റി വെക്കണം. നിങ്ങൾ തലകെട്ടിനെ വലിപ്പം കണ്ടിട്ടൊന്നും അള്ളാഹു തആല നിങ്ങളെ സ്വർഗത്ത് പിടിച്ച് കയറ്റുമെന്ന് വിചാരിക്കണ്ട. വ്യാമോഹമൊന്നും വേണ്ട. ലൈസബി അമാനിയിക്കും വല അമാനി അഹ്ലിൽ കിതാബ് കേട്ടോ. അതൊക്കെ അവിടെ വെച്ചാളി. നിങ്ങൾ ഇരുപത്തഞ്ച് കൊല്ലം കിതാബ് ഓതി മലക്കം പറഞ്ഞ പോലാണ്. നിങ്ങൾക്ക് പതിനായിരം ശിഷ്യന്മാരുണ്ട്. നിങ്ങൾ നാടൊട്ടാകെ നടന്നിട്ട് പള്ളി മദ്രസ ഉണ്ടാക്കിന്. നിങ്ങൾ അതിൻ്റെ പേരിൽ സ്വർഗത്തിൽ കണ്ട് കയറാൻ വിചാരിക്കണ്ടല്ലേ? ഈ തനിച്ച ശിർക്കും ചെയ്ത് നടന്നിട്ട്, തനിച്ച ശിർക്കും ചെയ്ത് നടന്നവന് പള്ളിയല്ല അതിൻ്റെ അപ്പുറമുള്ള കാബാല ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. തനിച്ച ശിർക്കും ചെയ്ത് നടന്നിട്ട് നിങ്ങൾ ലോകത്തൊട്ടാകെ പിന്നെ നിങ്ങളെ സംഘടനാ പ്രവർത്തനം ദേവാപ്രവർത്തനം നടത്തിയിട്ട് എന്ത് കാര്യമുള്ളത്? അള്ളാഹു തആല സ്വീകരിക്കാൻ പോകുന്നില്ല. വലൗ അഷ്റഖൂ ലഹബിത്തു അൻഹും മാ കാനൂ യഅമലൂൻ. അമ്പിയാക്കന്മാരെ പറ്റി അള്ളാഹു തആല പറഞ്ഞതാ. അമ്പിയാക്കന്മാരെ പറ്റി അവരാരുടെ ചെരുപ്പിൻ്റെ അടിയിലുള്ള ചളിമണ്ണാവാനുള്ള യോഗ്യത പോലും ഇല്ല നിങ്ങൾക്കൊന്നും. ആ അമ്പിയാക്കന്മാർ പോലും അള്ളാഹുവിൻ്റെ അവകാശാധികാരങ്ങളിൽ ഏതെങ്കിലും ഒരുത്തനെ പങ്കാളിയാക്കിയാൽ അവരുടെ മുഴുവൻ കർമ്മങ്ങളും വെള്ളത്തിലായി, മുഴുവൻ കർമ്മങ്ങളും വെള്ളത്തിലായി, പൊട്ടിപ്പാളീസായി, ആകെ തോട്ടിലായി എന്ന് അള്ളാഹു തആല ഗണ്യതമായി പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് വളരെ വിനയത്തോടു കൂടി ഞങ്ങളോട് പറയുന്നത്, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ, നിങ്ങൾക്ക് എല്ലാ കൂട്ടർക്കും മനസ്സിലായി. നിങ്ങൾ തമ്മിൽ തമ്മിൽ തെറ്റിയിട്ട് ചീത്ത പറഞ്ഞതോടുകൂടി തന്നെ മനസ്സിലായി. തമ്മിൽ തമ്മിൽ നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ബോധ്യപ്പെട്ട് കഴിഞ്ഞു.
നിങ്ങൾ പശകാണ്, മറ്റൊരു പശകാണ്, മൂന്നാം കക്ഷി പശകാണ്, നാലാം കക്ഷി, നിങ്ങൾ മുഴുവൻ കുല്ലുക്കും അജ്മാവൻ പശകിലുള്ളത്. നിങ്ങളുടെ എല്ലാവരുടെയും മറുഭാഗത്ത് നിന്ന് തൗഹീദിലേക്ക് നിങ്ങളെ വിളിച്ചുകൊണ്ടിരിക്കുന്ന അഹ്ലുസുന്ന മാത്രമേ ശരിയായ വഴിയിലുള്ളൂ. ആ അഹ്ലുസുന്നയെ നിങ്ങൾ എന്ത് പേരിട്ട് വിളിച്ചാലും വേണ്ടിയില്ല, അവരേ സത്യത്തിലുള്ളൂ. ആ സത്യത്തിലേക്ക് സന്തോഷത്തോടു കൂടി നിങ്ങൾ വന്നാൽ നിങ്ങൾക്ക് നല്ലത്. നിങ്ങൾ ദാ നമ്മളുടെ ദാവത്തുകാരനായിട്ട് ഹിദായത്തിലായാൽ അതിൽ നിന്നൊരു വിഹിതം ഞങ്ങൾക്ക് കിട്ടും എന്നതിൽ കവിഞ്ഞ് മറ്റൊരു പ്രത്യേകതയും ഞങ്ങൾക്ക് ഈ വിഷയത്തിലില്ല. അള്ളാഹു തആല നിങ്ങൾക്ക് വെളിച്ചത്തിൻ്റെ വഴി കാണിച്ചു തരട്ടെ. അസ്സലാമു അലൈക്കും.